Audio Jungle.
നോക്കുക, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക. Opposite word of shallow. Shallow എന്ന് പറയുന്ന വാക്കിന്റെ ഓപ്പോസിറ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് ഷാളോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആഴം കുറഞ്ഞത് എന്നാണ്. അതാണ് ആഴം കുറഞ്ഞത്. അങ്ങനെയാണ് നമ്മൾ ഷാളോ എന്ന് പറയുന്നത്. അപ്പം ആഴം കൂടിയത് എന്നുള്ള അർത്ഥമാണ് വരുന്നത്. അത് ഏതിനാണ്? ഡീപ്പ് എന്ന് പറയുന്ന വാക്കിനാണ്. ഏതാണ്? ഡീപ്പ്. അപ്പൊ ഇതാണ് correct answer. Okay, opposite word of shallow deep. Deep ആണ് കറക്റ്റ് ആൻസറായി വരിക. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. നോക്കുക, I know dash man who committed this mistake. അപ്പൊ ഇവിടെ എന്ത് വരും? എ വരുമോ, ദ വരുമോ, ദാറ്റ് വരുമോ, ദോസ് വരുമോ? ഇതെന്താണ് ആക്ച്വലി ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെ രണ്ടിനെ മാത്രം പരിഗണിച്ചാൽ മതി. ദാറ്റും ഇവിടെ വേണ്ട, ദോസും വേണ്ട. ഇപ്പം നോക്കുക, ഇനി എ വരുമോ ദ വരുമോ? ഇവിടെ ഈ ഇത്രയും ഭാഗം ഇല്ലായിരുന്നുവെങ്കിൽ, ഏത് ഭാഗം? Who committed this mistake എന്ന് പറയുന്ന ഭാഗം ഇല്ലായിരുന്നുവെങ്കിൽ വേണമെങ്കിൽ നമുക്കിവിടെ എ ഉപയോഗിക്കാമായിരുന്നു. ഇവിടെ പ്രശ്നം എന്തുവാ? ഈ മാന് സ്പെസിഫൈ ചെയ്യാൻ വേണ്ടി, അദ്ദേഹത്തിനെ വിശദീകരിക്കാൻ വേണ്ടി ഇവിടെ ഇത്രയും ഭാഗം കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ ഈ പറയുന്ന അല്ലെങ്കിൽ ഇത് ചെയ്ത ആളിനെയാണ് എനിക്കറിയാമെന്ന് പറയുന്നത്. അയാൾ എന്താ ചെയ്തത്? Who committed this mistake, ഈ തെറ്റ് വരുത്തിയ ആൾ. അപ്പൊ തെറ്റ് വരുത്തിയ ആളിനെയാണ് എനിക്കറിയാവുന്നത്. അങ്ങനെയാകുമ്പോൾ ആ ആൾ എന്തായി മാറി? ഡെഫിനറ്റായി മാറി. അതുകൊണ്ട് തന്നെ നമ്മുടെ ആൻസർ ദായാണ്, കാരണം ഡെഫിനറ്റ് ആർട്ടിക്കിളാണ് ഇവിടെ വരേണ്ടത്. അപ്പൊ അങ്ങനെ വരും, I know the man who committed this mistake എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, എന്താണ് ഇവിടുത്തെ correct answer? I know the man who committed this mistake എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇനി എന്തുകൊണ്ട് അവിടെ ദാറ്റ് വരാത്തെ? ദാറ്റ് എന്ന് പറയുന്നത് എന്താണ്? അപ്പം പലരും ചോദിക്കും ദാറ്റ് ഇവിടെ വന്നൂടെ എന്ന്. വേണമെങ്കിൽ വരാം, പക്ഷേ ദാറ്റ് നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നത്? ദാറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഡെമോൺസ്ട്രേറ്റീവ് പ്രൊനൗൺ ആണ്. എന്താണ് ഡെമോൺസ്ട്രേറ്റ് ചെയ്യുക? എന്തെങ്കിലും നമ്മൾ ചൂണ്ടിക്കാണിക്കുക. ഏതെങ്കിലും ഒരു വ്യക്തി നമ്മുടെ മുന്നിൽ നിൽക്കുന്നു, ഈ പറയുന്ന വ്യക്തി നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. അങ്ങനെ നിൽക്കുന്ന വ്യക്തിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമ്മൾ പറയുകയാണെങ്കിൽ നമുക്കെന്ത് ഉപയോഗിക്കാം? ദാറ്റ് ഉപയോഗിക്കാം. I know that man എന്ന് പറയുമ്പോൾ അർത്ഥം എന്തുവാ? അവിടെ അയാളുടെ ഫ്രണ്ടിൽ തന്നെ നിൽപ്പുണ്ട് ആ വ്യക്തി. അങ്ങനെ കണ്ടുകൊണ്ട് നമ്മൾ അയാളെ ചൂണ്ടിക്കാണിച്ച് പറയുകയാണെങ്കിൽ നമുക്കവിടെ ദാറ്റ് ഉപയോഗിക്കാം. പക്ഷെ അങ്ങനെ നൽകുന്ന അങ്ങനെയുള്ള ഒരു സൂചന ഇവിടെ എന്ത് ചെയ്യുന്നില്ല, തരുന്നില്ല, ഈ സെന്റൻസിൽ തരുന്നില്ല.
അതുകൊണ്ട് തന്നെ ദാറ്റ് ഇവിടെ വരില്ല. അതിനേക്കാൾ ഉചിതം ഏതാണ്? ഈ പറയുന്ന ഡെഫിനറ്റ് ആർട്ടിക്കിൾ. ഡെഫിനറ്റ് ആർട്ടിക്കിൾ ചേർത്താൽ ഇതിന് രണ്ടിൻ്റെയും എഫക്റ്റ് വരും. നമ്മൾ ആരെയാണോ ഉദ്ദേശിക്കുന്നത് അയാളുടെ എഫക്റ്റും വരും. ഒപ്പം ഈ പറയുന്ന വ്യക്തിക്ക് എന്താണ് ഈ വ്യക്തി ഈ ഒപ്പം തന്നെ ഈ പറയുന്ന വ്യക്തിയെ നമ്മൾ എന്ത് ചെയ്യുക? സ്പെസിഫൈ ചെയ്യുകയും കൂടെ ചെയ്യും. അപ്പൊ ആ രണ്ട് എഫക്റ്റും കൂടെ ആർക്കുണ്ട്? ഈ ഡെഫിനറ്റ് ആർട്ടിക്കിളിന് ഉണ്ട്. ഓക്കെ, അതുകൊണ്ടാണ് definite article most appropriate answer എന്ന് പറയാൻ കാരണം. ഓക്കെ, അതുകൊണ്ട് ഇവിടുത്തെ കറക്റ്റ് ആൻസർ ദയാണ്. I know the man who committed this mistake എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. പിന്നെ ദോസ് വരില്ല, കാരണം ദോസ് നമ്മൾ എന്തിൻ്റെ കൂടെ ഉപയോഗിക്കുന്നത്? പ്ലൂറൽ ആയിട്ടുള്ള സംഭവത്തിന്റെ കൂടെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇവിടെ മെൻ എന്നായിരുന്നെങ്കിൽ നമുക്കിവിടെ ദോസ് ഉപയോഗിക്കാം. എന്നാൽ ഇവിടെ എന്താ? മെൻ എന്നല്ല, മാനാണ്, സിംഗുലർ ആണ്. അതുകൊണ്ട് ഇവിടെ ദോസും വരത്തില്ല. ഓക്കെ, ക്ലിയർ ആയല്ലോ. ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്തുകൊണ്ട് ദയാണ്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? Which part of the following sentence is incorrect? ഈ പറയുന്ന സെന്റൻസിന്റെ ഏത് ഭാഗമാണ് ഇൻകറക്റ്റ് എന്നാ ചോദിക്കുന്നത്. അത് സ്പോട്ട് the എററുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നമുക്ക് വായിച്ചു നോക്കാം. The toy which you gave my children work perfectly എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ നോക്കാം, ഇവിടുത്തെ സബ്ജക്ട് എന്താണ്? The toy ആണ്. The toy എന്ന് പറയുമ്പോൾ അവിടെ തന്നെ ദ വന്നു. ദ വരുമ്പോൾ ഡെഫിനറ്റ് ആയിട്ടുള്ള ടോയ് ആണല്ലോ. അതുകൊണ്ടാണ് ആ ടോയ്ക്ക് ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നത്. Which you gave my children എന്ന് പറയുന്ന ഈ ഇത്രയും ഭാഗം ആരെക്കുറിച്ച് പറയുന്നതാണ്? ഈ ടോയിയെ കുറിച്ച് പറയുന്നതാണ്. ഈ ടോയ്ക്കൊരു എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ വിശദീകരണമാണ് ഇത്രയും ഭാഗം. ഇനി ഈ ടോയ് എന്ന് പറയുന്ന സബ്ജക്റ്റ് ആണല്ലോ, അതിന്റെ കറക്റ്റ് വെർബ് ഏതാ? ആൻഡ് ഈ വർക്ക് എന്ന് പറയുന്ന സംഭവമാണ്. ഇത് ആഡ് വെർബ്, പെർഫെക്റ്റ്ലി എന്ന് പറയുന്നത് ആഡ് വെർബ്. അപ്പം the toy work perfectly എന്നുള്ള സംഭവമാണ് നമ്മൾ എടുക്കേണ്ടത്. അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന എന്താണ്? ഇവിടെ വർക്ക് എന്നാണ് വെർബ് വന്നിരിക്കുന്നത്. ഈ ടോയ്, the toy എന്ന് പറയുന്ന സബ്ജക്റ്റ് എന്താണ്? സിംഗുലർ ആണ്. സിംഗുലർ ആണല്ലോ. അങ്ങനെ സിംഗുലർ വരുമ്പോൾ വെർബ് എന്ത് തന്നെയായിരിക്കണം? സിംഗുലർ ആയിരിക്കണം. അതായത് വർക്ക്സ് എന്ന് വരണമായിരുന്നു. The toy works എന്നായിരുന്നെങ്കിൽ കറക്റ്റ് ആയി. എന്നാലും ഇവിടെ വർക്ക് എന്നാ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പ്രശ്നം എന്താ? ഈ ഡി എന്ന് പറയുന്ന ഭാഗമാണ് അല്ലേ? അപ്പൊ ഇവിടുത്തെ തെറ്റായിട്ടുള്ള ഭാഗം എന്ന് പറയുന്ന ഏതാണ്? ഈ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്. അതുകൊണ്ട് ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഡി ആണ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, if you had ordered it I dash it. അപ്പൊ ഇത് നമ്മുടെ ഇഫ് ക്ലോസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഓക്കെ, ഇവിടെ തന്നിരിക്കുന്ന if close ഏത് ടെൻസ് ആണ്? പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്. കാരണം എന്താ? Had plus V3. Had plus V3 വരികയാണെങ്കിൽ അത് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആയിരിക്കും. അങ്ങനെ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിൽ വരികയാണെങ്കിൽ തുടർന്ന് വരേണ്ട ഭാഗം എങ്ങനെ ആയിരിക്കണം? വുഡ് have അല്ലെങ്കിൽ should have അല്ലെങ്കിൽ മൈറ്റ് have എന്നായിരിക്കണം. ഇവിടെ നോക്കാൻ രണ്ട് വുഡ് have ഉണ്ട്. ഇവിടെ വുഡ് have, ഇവിടെ വുഡ് have. പക്ഷെ ഇവിടെ പ്രശ്നം എന്താ? V3 അല്ല വന്നിരിക്കുന്നത്. Would have plus V3 എന്ന് വരണം.
നമ്മളെ തെറ്റിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇട്ട് തരുന്നത്. നമ്മൾ ഈ വുഡ് have മാത്രം നോക്കി സി, ചിലർ മൊത്തം ആൻസർ ഒന്നും വായിച്ചു നോക്കത്തില്ല. അപ്പോൾ തന്നെ വുഡ് have കാണും, പിന്നെ തൊട്ടടുത്തോട്ടൊന്നും നോക്കത്തില്ല. നമ്മൾ പെട്ടെന്ന് വുഡ് have എഴുതി സി കറുപ്പിച്ച് നമ്മളിഞ്ഞ് പോരും. പക്ഷേ അവിടെ എന്തില്ലായിരുന്നു? ഒരു ഡി ഇല്ലായിരുന്നു. ഒരു ഡിക്ക് വേണ്ടി നമ്മൾ കൊടുത്ത മാർക്ക് എന്ന് പറയുന്നത് നമ്മൾ വിലപ്പെട്ട മാർക്കാണ്. അതുകൊണ്ട് നമ്മൾ ക്വസ്റ്റിനും ഓപ്ഷനും നല്ലപോലെ മനസ്സിലാക്കി വായിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ആൻസർ ചെയ്യാവൂ. ഇവിടെ കറക്റ്റ് ആൻസർ ഏതായിരിക്കും? വുഡ് have arranged എന്നുള്ളതാണ്. ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. The union leader was a skilful and expert negotiator. അപ്പോൾ ഇവിടെ ഈ അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന ഭാഗത്തിന് ഉചിതമായ വൺ വേർഡ് എടുത്തെഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ സ്കിൽഫുൾ ആൻഡ് എക്സ്പെർട്ട് എന്ന് വരുന്ന ഭാഗം, അതിന്റെ വൺ വേർഡ് അതെന്തായിരിക്കും? അഡപ്റ്റ് ആയിരിക്കും. ഇതാണ് അഡപ്റ്റ്. അപ്പോൾ പലർക്കും കൺഫ്യൂഷൻ ആവും ഇനെപ്റ്റ് എന്തുവാണെന്ന്. ഇത് രണ്ടും കൂടെ ആയിരിക്കും കൺഫ്യൂഷൻ ആവുക പലർക്കും. പക്ഷെ മനസ്സിലാക്കേണ്ട കാര്യം, അഡപ്റ്റിന്റെ ഓപ്പോസിറ്റ് ആണ് ഇനെപ്റ്റ്. ഓക്കെ, അഡപ്റ്റ് എന്ന് വെച്ചാൽ എന്താ? സ്കിൽഫുൾ ആൻഡ് എക്സ്പെർട്ട്, വളരെ സമർത്ഥനും കഴിവുള്ളവനെയാണ് നമ്മൾ അഡപ്റ്റ് എന്ന് പറയുന്നത്. ആൻഡ് ഓപ്പോസിറ്റ് ആണ് ഇനെപ്റ്റ്. ഇനി അഡോപ്റ്റും അഡാപ്റ്റും അത് നമുക്കറിയാം. അഡോപ്റ്റ് എന്ന് വെച്ചാൽ എന്തുവാ? അഡോപ്റ്റ് ചെയ്യുക, അത് ദത്തെടുക്കുക എന്നൊക്കെ അർത്ഥത്തിൽ. ഇനി അഡാപ്റ്റ് എന്ന് വെച്ചാൽ എന്താ? പൊരുത്തപ്പെടുക എന്നർത്ഥത്തിൽ അഡാപ്റ്റ്. ഓക്കെ, ഇവിടെ കറക്റ്റ് ആൻസർ എന്തായിരിക്കും? ഈ പറയുന്ന എ എന്ന് പറയുന്ന ഓപ്ഷൻ, അതായത് അഡാപ്റ്റ് ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം എന്താണ്? This year we had dash sufficient rain. ഈ വർഷം നമുക്ക് ഡാഷ് സഫീഷ്യന്റ് റെയിൻ ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു പ്രിഫിക്സ് കൊടുക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. സഫീഷ്യന്റ് എന്ന് പറയുന്ന വാക്കിന് ഓപ്പോസിറ്റ് തരത്തക്ക രീതിയിലുള്ള പ്രിഫിക്സ് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതേതായിരിക്കും? ഇൻസഫിഷ്യന്റ് എന്നേ നമ്മൾ പറയത്തുള്ളൂ. നമ്മൾ ഡിസഫിഷ്യന്റ് എന്നോ അൺസഫിഷ്യന്റോ ഇൻസഫിഷ്യന്റ് എന്നോ പറയത്തില്ല. സഫീഷ്യന്റ് ഓപ്പോസിറ്റ് എന്താണ്? ഇൻസഫിഷ്യന്റ് ആണ്. അതുകൊണ്ട് ഇവിടെ ബി ആണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ഇത് മിക്കപ്പോഴും PSCക്ക് ചോദിക്കുന്ന ഒരു ഫ്രേസാണ്, ഒരു ഇഡിയമാണ്. ഇത് മിക്കപ്പോഴും PSCക്ക് ചോദിക്കുന്ന ഒരു ഇഡിയമാണ്. നോക്കുക, chicken hearted means. Chicken hearted എന്ന് പറയുന്ന ഐഡിയം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്തായിരിക്കും? ഫിയർഫുള്ളി എന്നാണ്. എന്താണ്? ഫിയർഫുള്ളി. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Manu uses internet for 2 hours daily. Change the voice of the verb. ഈ വെർബിന്റെ വോയിസ് മാറ്റാനാണ്, that means voice change ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് തന്നിരിക്കുന്നത് ഏത് വോയിസ് ആണ് നമ്മൾ ആദ്യം കണ്ടെത്തണം. നമ്മൾ നോക്കാം, നമുക്ക് തന്നിരിക്കുന്ന verb form be forms plus V3 എന്നാണെങ്കിൽ എന്താണ്? ബിയുടെ രൂപങ്ങൾ പ്ലസ് V3 എന്ന രീതിയിൽ വരികയാണെങ്കിൽ അത് ഏത് വോയിസ് ആയിരിക്കും? പാസീവ് വോയിസ് ആയിരിക്കും. ഓക്കെ, പാസീവ് വോയിസ് ആയിരിക്കും. അങ്ങനെ അല്ല എങ്കിൽ അത് ഏതായിരിക്കും? ആക്റ്റീവ് വോയിസ് ആയിരിക്കും.
അപ്പൊ ഇവിടെ നോക്കുക, be forms plus V3. Be forms ബിയുടെ രൂപങ്ങൾ എന്നാണ്. ബിയുടെ രൂപങ്ങൾ എന്ന് പറയുമ്പോൾ ഏതൊക്കെ വരാം? ഈസ് വരാം, ആം വരാം, ആർ വരാം, വാസ് വരാം, വേർ വരാം, ഹാസ് ബീൻ വരാം, have been വരാം, ഹാഡ് ബീൻ വരാം, ബീൻ വരാം, ബീയിങ് വരാം. ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു രൂപം വരികയും അതിനോടൊപ്പം V3 വരികയും ചെയ്തു കഴിഞ്ഞാൽ അത് ഏത് വോയിസ് ആയിരിക്കും? പാസീവ് വോയിസ് ആയിരിക്കും. ഇതാണ് പാസീവ് വോയിസിന്റെ പ്രധാനപ്പെട്ട ഘടന എന്ന് പറയുന്നത്. ഇങ്ങനെ അല്ലെങ്കിലോ അത് ആക്റ്റീവ് വോയിസ് ആയിരിക്കും. നമുക്ക് എന്തായാലും ഇവിടുത്തെ വെർബിനെ നോക്കാം. ഇവിടുത്തെ വെർബ് എന്താണ്? യൂസസ് ആണ്. ഈ യൂസസ് എന്ന് പറയുമ്പോൾ അത് എന്തൊക്കെ ചേർന്ന് വരുന്നതാണ്? ഡസ് എന്ന് പറയുന്ന സഹായക്രിയയും പിന്നെ യൂസ് എന്ന് പറയുന്ന വെർബ്. ഇവിടെ വന്നിരിക്കുന്ന സഹായക്രിയ ഡസ് ആണ്. എന്നാൽ പാസീവ് വോയിസിൽ വരേണ്ട സഹായക്രിയ എന്തിന്റെ രൂപങ്ങളായിരിക്കണം? ബിയുടെ രൂപങ്ങളായിരിക്കും. ബിയുടെ രൂപങ്ങളായ ഈസോ, ആമോ, ആറോ, വാസോ, വേറോ, ഹാസ്ബീനോ, ഹാബീനോ, ഹാഡ്ബീനോ, ബീനോ, ബീയിങ്ങോ അങ്ങനെ ആണോ ഡസ്? അല്ല. അങ്ങനെ അല്ലാത്ത സ്ഥിതിക്ക് ഈ ഡസ് ബിയുടെ രൂപമല്ല. അങ്ങനെ ആകുമ്പോൾ ഈ തന്നിരിക്കുന്ന സെന്റൻസ് പാസീവ് വോയിസ് അല്ല, പകരം ആക്റ്റീവ് വോയിസ് ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ തന്നിരിക്കുന്ന സെന്റൻസ് ആക്റ്റീവ് വോയിസ് ആണ് നമുക്ക് മനസ്സിലായി. ഇനി ആക്റ്റീവ് വോയിസിന്റെ പ്രത്യേകത എന്താണ്? ആക്റ്റീവ് വോയിസ് എന്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്? സബ്ജക്റ്റിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ആക്റ്റീവ് വോയിസിലെ സെന്റൻസ് സബ്ജക്റ്റിലായിരിക്കും തുടങ്ങുക. ഇവിടുത്തെ സബ്ജക്റ്റ് മനു, അപ്പൊ മനു ആണ് ഇവിടുത്തെ സബ്ജക്റ്റ്, യൂസസ് ഇവിടുത്തെ വെർബ്, അപ്പൊ സബ്ജക്റ്റ് വെർബ്, പിന്നെ ഇന്റർനെറ്റ് ഇവിടുത്തെ ഒബ്ജക്റ്റ്. അപ്പൊ subject plus verb plus object എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇവിടുത്തെ ഒബ്ജക്റ്റ് ഇന്റർനെറ്റ് ആണ്. അപ്പൊ ഇത് ആക്റ്റീവ് വോയിസ് ആണ്. ആക്റ്റീവ് വോയിസ് പ്രാധാന്യം കൊടുക്കുന്ന സബ്ജക്റ്റിനാണ്. ഓക്കെ, അപ്പൊ ഇത് ആക്റ്റീവ് വോയിസ് ആണ് നമുക്ക് മനസ്സിലായി. പിന്നെ ഫോർ 2 hours daily എന്നുള്ളത് ഇതിന്റെ ബാലൻസ് ആണ്. അപ്പോൾ നമുക്ക് മനസ്സിലായി തന്നിരിക്കുന്ന ആക്റ്റീവ് വോയിസ് ആണ്. അപ്പൊ ഇനി ഇതിനെ എന്താക്കണം? പാസീവ് വോയിസിലേക്ക് മാറ്റണം. പാസീവ് വോയിസ് എന്ന് പറയുന്നത് എന്തിന് പ്രാധാന്യം കൊടുക്കുന്നതാണ്? ഒബ്ജക്റ്റിന് പ്രാധാന്യം കൊടുക്കുന്നതാണ്. അങ്ങനെ ഒബ്ജക്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ be forms plus V3 എന്ന് വരണം. പിന്നെ അതിനുശേഷം ബൈ പ്ലസ് സബ്ജക്റ്റ് എന്ന രീതിയിൽ വരണം. അപ്പോൾ നമുക്ക് ആദ്യം ഒബ്ജക്റ്റിനെ കൊണ്ടുവരണം. ഇവിടുത്തെ ഒബ്ജക്റ്റ് ഏതാണെന്ന് നമ്മൾ കണ്ടെത്തി, ഇന്റർനെറ്റ് ആണ്. അപ്പോൾ ഇന്റർനെറ്റ് ആദ്യം വരണം. അങ്ങനെ ഇന്റർനെറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ ബിയുടെ രൂപമാണ് എഴുതേണ്ടത്. ബിയുടെ ഏത് ടെൻസിലെ രൂപം അതിവിടെ നോക്കണം. ഇവിടെ നോക്കാം, യൂസസ് ആണല്ലോ. ഇവിടുത്തെ വെർബ് എന്താണ്? യൂസസ് ആണ്. ഇവിടുത്തെ വെർബ് അപ്പം ഏത് ടെൻസിലാണ് നിൽക്കുന്നത്? സിമ്പിൾ പ്രസന്റിലാണ് നിൽക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ ബിയുടെ സിമ്പിൾ പ്രസന്റ് ഫോം വരണം. ബിയുടെ സിമ്പിൾ പ്രസന്റ് ഫോം എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? Is, am, R. ഇതിനകത്ത് ഏതെങ്കിലും ഒന്ന് വരണം. ഇവിടുത്തെ ഒബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ നമ്മൾ ഈസ് എഴുതും. ഈ പറഞ്ഞ ഇന്റർനെറ്റ് ഒബ്ജക്റ്റ് I ആണെങ്കിൽ നമ്മൾ ആം എഴുതും. ഈ ഒബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ നമ്മൾ ആർ എഴുതും. എന്തായാലും ഈ ഒബ്ജക്റ്റ് ഐയും അല്ല, പ്ലൂറലുമല്ല. പിന്നെന്താണുള്ളത്? സിംഗുലർ ആണ്. ഇന്റർനെറ്റ് എന്ന് പറയുന്നത് സിംഗുലർ ആണ്. അതുകൊണ്ട് നമുക്ക് ഈസ് എഴുതണം. അപ്പോൾ ഇന്റർനെറ്റിന് ശേഷം നമ്മൾ ഈസ് എഴുതുക. ഇനി V3 form, ഇവിടെ വന്നിരിക്കുന്ന യൂസ് എന്ന് പറയുന്ന വെർബിന്റെ അല്ലെങ്കിൽ യൂസസ് എന്ന് പറയുന്ന വെർബിന്റെ V3 form എന്താണ്? യൂസ്ഡ്. അപ്പൊ എങ്ങനെ വരണം? ഇന്റർനെറ്റ് is used എന്ന് വരണം. പിന്നെ ഫോർ 2 hours daily. അങ്ങനെ വന്നിരിക്കുന്ന ഓപ്ഷൻ ഏതാണെന്ന് നോക്കുക. നോക്കുമ്പോൾ രണ്ട് internet is used for 2 hours daily. ഇതാണ് കറക്റ്റ് ആൻസർ എ. ഇനി ബൈ പ്ലസ് സബ്ജക്റ്റ് എഴുതണമെന്നും നിർബന്ധം ഇല്ല. ഓക്കെ, അങ്ങനെ ബൈ പ്ലസ് സബ്ജക്റ്റ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും ഇത് ഏത് വോയിസ് ആണെന്നും ഇങ്ങോട്ട് മാറ്റണമെന്നും നമുക്കറിയാമെന്ന് ആർക്കറിയാം? PSCക്ക് അറിയാം. എല്ലാവരും പാസീവ് വോയിസ് കണ്ടെത്താനുള്ള മാർഗം എന്താണ്? ബൈ പ്ലസ് സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ അത് പാസീവ് വോയിസ് ആണെന്ന് ധരിക്കും. സംഭവം ശരിയാണ്, അങ്ങനെയാണ് എല്ലാവരും കണ്ടെത്താൻ ശ്രമിക്കുക. പക്ഷേ ഈ ബൈ പ്ലസ് സബ്ജക്റ്റ് എഴുതണമെന്ന് നിർബന്ധമില്ല ഇവിടെ പാസീവ് വോയിസിൽ. അപ്പം അങ്ങനെ ഇല്ലാതെ നമുക്ക് സെന്റൻസ് തന്നു കഴിഞ്ഞാൽ ഏത് വോയിസാണ് നമുക്ക് കണ്ടെത്താൻ ഭയങ്കര പ്രയാസമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഓൾറെഡി പറഞ്ഞു തന്നത് ഒരു പാസീവ് വോയിസിന്റെ പൊതുവായിട്ടുള്ള ഘടന എന്ന് പറയുന്നത്. ആ പാസീവ് വോയിസിന്റെ പൊതുവായിട്ടുള്ള ഘടനയിൽ നമ്മൾ കൂടുതലും ശ്രദ്ധിക്കേണ്ടത് എന്തിനെയാണ്? വെർബ് ഫോമിനെയാണ്. Be forms plus V3. ഇത്തരത്തിൽ വന്നു കഴിഞ്ഞാൽ അത് പാസീവ് വോയിസ് ആണ്. അങ്ങനെ അല്ല എങ്കിൽ ആക്റ്റീവ് വോയിസ്. നമുക്ക് തന്നേക്കുന്ന സെന്റൻസ് ഇങ്ങനെയല്ല, അപ്പോൾ അതുകൊണ്ട് ആക്റ്റീവ് വോയിസ് ആണ്. അപ്പോൾ നമ്മൾ എന്തിലേക്കാണ് മാറ്റേണ്ടത്? പാസീവ് വോയിസിലേക്കാണ് മാറ്റേണ്ടത്. പാസീവ് വോയിസ് എന്ന് പറയുന്നത് എന്തിന് പ്രാധാന്യം കൊടുക്കുന്നു? ഒബ്ജക്റ്റിന് പ്രാധാന്യം കൊടുക്കുന്നു. ഇവിടുത്തെ ഒബ്ജക്റ്റ് ഇന്റർനെറ്റ് ആണ്. അപ്പോൾ ഇന്റർനെറ്റിൽ തുടങ്ങണം. പിന്നെ ബി ഫോംസ് എഴുതണം. അത് ഏത് ടെൻസിനനുസരിച്ചാണ്? നമുക്ക് നമ്മുടെ ചോദ്യത്തിന്റെ ടെൻസിനനുസരിച്ച്. നമ്മുടെ ചോദ്യത്തിലെ ടെൻസ് സിമ്പിൾ പ്രസന്റ് ആണ്. അപ്പോൾ ബിയുടെ simple present form is, am, are. അതിൽ സിംഗുലർ ആയിട്ടുള്ളത് ഇന്റർനെറ്റ് സിംഗുലർ ആയതുകൊണ്ട് ഈസ്. അപ്പോൾ ഇന്റർനെറ്റ് is. പിന്നെ യൂസിന്റെ V3 form used. പിന്നെ ബാക്കി ഫോർ 2 hours daily. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ കറക്റ്റ് ആൻസറിലേക്ക് എത്തി. Internet is used for 2 hours daily എന്ന് പറയുന്ന ആൻസറിലേക്ക് എത്തി. ഇതാണ് അതിൻ്റെ അടിസ്ഥാന തത്വം. ഇതറിഞ്ഞില്ലെങ്കിൽ നമുക്ക് പാസീവ് വോയിസും ആക്റ്റീവ് വോയിസും വളരെ പാടായിരിക്കും, വളരെ ബുദ്ധിമുട്ടുള്ളതായിരിക്കും. ഈ കൺസെപ്ഷൻ നമ്മൾ മനസ്സിലാക്കി വെക്കുക. പിന്നെ അടുത്ത ചോദ്യം
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.
എന്താണ്? കോ മീൻസ്. അപ്പൊ എല്ലാവരും വിചാരിക്കും എന്താ ഞാൻ അങ്ങനെ വായിച്ചെന്ന്, കോ എന്ന്. ഇത് എന്താണ്? കോപ്സ് എന്ന് വായിച്ചാൽ തെറ്റിപ്പോവും.
കാരണം എന്താ? കോപ്സ് എന്ന് പറയുന്ന പ്രൊനൗൺസിയേഷനുള്ള വാക്ക് ഏതാണ്? CORPSE ആണ്. അതാണ് CORPSE, corpse. P ഉച്ചരിച്ച് കോപ്സ് എന്ന് പറഞ്ഞാൽ അതെന്താണ്? വേറൊരു വാക്കായി മാറും, വേറൊരു അർത്ഥം നൽകുന്ന വാക്കായി മാറും. ഇതിന്റെ അർത്ഥം എന്താണ്? ഡെഡ് ബോഡി എന്നാണ്, മൃദുശരീരം എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. എന്നാൽ ഇവിടെയും ഈ പറയുന്ന സ്പെല്ലിംഗ് എല്ലാം ഉണ്ടെങ്കിൽ അവസാനം എന്തില്ല? ഈ ഇല്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിനെ എങ്ങനെ വിളിക്കുന്നുള്ളൂ? ഇതിന്റെ കറക്റ്റ് പ്രൊനൗൺസിയേഷൻ എങ്ങനെയാണ്? കോ എന്ന. എങ്ങനെ നിൽക്കുമ്പോൾ? സിംഗുലറായിട്ട് നിൽക്കുമ്പോൾ കോ. ഇനി ഇത് പ്ലൂറലായിട്ട്, ഇതിന്റെ പ്ലൂറൽ എന്ത് തന്നെയാണ്? ഇതേ സ്പെല്ലിംഗ് ഉള്ള സംഭവമാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് പി ഉച്ചരിക്കാതെ കോസ് എന്ന് പറയാം. അപ്പൊ എങ്ങനെയാണ്? കോയും കോസും. കോ, ഈ വാക്കിനെ നമ്മൾ കോ എന്ന് ഉച്ചരിക്കുകയാണെങ്കിൽ അതെന്തായിരിക്കും? സിംഗുലർ ആയിരിക്കും. എന്നാൽ ഈ വാക്കിനെ നമ്മൾ കോസ് എന്ന് പറയുകയാണെങ്കിൽ, അതായത് പി ഉച്ചരിക്കാതെ കോസ് എന്ന് പറയുകയാണെങ്കിൽ അതെന്തായിരിക്കും? പ്ലൂറൽ ആയിരിക്കും. ഇനി കോപ്സ് നമ്മൾ പി കൂടെ ഉച്ചരിച്ചുകൊണ്ട് കോപ്സ് എന്ന് പറയണമെങ്കിൽ അവിടെ ഇ എന്ന് പറയുന്ന ആ അക്ഷരം വേണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അർത്ഥം ഡെഡ് ബോഡി എന്നായി. അപ്പൊ നമ്മൾ ഉച്ചാരണത്തിലൂടെയാണ് ഇംഗ്ലീഷിൽ വാക്കുകളെ തിരിച്ചറിയുന്നത്. കാരണം ഇംഗ്ലീഷിൽ ഒരേ വാക്ക് തന്നെ പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ അതെല്ലാം അതിൻ്റെ പ്രൊനൗൺസിയേഷനെ ബേസ് ചെയ്തുകൊണ്ടാണ്. പ്രൊനൗൺസിയേഷനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഭാഷയാണ് ഇംഗ്ലീഷ് എന്നത്. അതുകൊണ്ടാണ് നമ്മൾ പ്രൊനൗൺസിയേഷന് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് മനസ്സിലാക്കുന്നത് പറയും. ഇവിടെ ഒറ്റയടിക്ക് നമ്മൾ കോപ്സ് എന്ന് വായിച്ചു കഴിഞ്ഞാൽ കേൾക്കുന്ന ആൾ ഡെഡ് ബോഡി എന്ന് പറയും. അപ്പം കോപ്സ് മീൻസ് എന്ന് പറഞ്ഞാൽ ഡെഡ് ബോഡി എന്ന് കേൾക്കുന്നവർ പറയും. ഇവിടെ നമ്മൾ അതല്ല ഉദ്ദേശിക്കുന്നത്. ഈ CORPS ആണ്. അതിന്റെ സിംഗുലർ കോയും പ്ലൂറൽ ഫോം കോസുമാണ് ഉച്ചാരണത്തിൽ. സ്പെല്ലിംഗ് പക്ഷേ കറക്റ്റ് ഇത് തന്നെയാണ്. അപ്പൊ എന്താണ് കോസ് അല്ലെങ്കിൽ കോ നമുക്ക് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണെങ്കിൽ എന്താ ഇവിടെ പക്ഷേ എ എന്നാ പറയുന്നത്. അപ്പൊ ഇത് സിംഗുലർ ആയിട്ടാണ് പറയേണ്ടത്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ കോ എന്ന് ഉച്ചരിക്കാം, സിംഗുലർ ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ കോ, പ്ലൂറൽ ആണെങ്കിൽ കോസ്. അപ്പൊ കോ എന്താണ് കോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? പലരും പെട്ടെന്ന് ഡെഡ് ബോഡി എന്ന് എഴുതി വെക്കും ഇത് കണ്ടുകൊണ്ട്. ഇതൊക്കെ നമ്മൾ തെറ്റിക്കാൻ വേണ്ടി മനഃപൂർവ്വം തരുന്നത്. അതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞ്, ഈ ക്ലാസ് തുടങ്ങുമ്പോൾ ഞാൻ തന്നെ പറഞ്ഞിരുന്നത് ഇത് തെറ്റിക്കാൻ ചാൻസ് ഉള്ള കുറച്ച് ചോദ്യങ്ങളൂടെ ഇതിനകത്തുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ ബാക്കിയൊക്കെ നമുക്ക് സംശയം വരത്തില്ല. ഹാർവസ്റ്റും അല്ല, റഫും അല്ല. പിന്നെന്താണ്? എ ഡിവിഷൻ ഓഫ് ആർമിയാണ്. നമ്മൾ കോ അല്ലെങ്കിൽ കോസ് എന്ന് പറയുന്ന ഈ ഇതേ ഉച്ചാരണമുള്ള ഈ വാക്ക് അത് സിംഗുലറായിട്ട് ഉപയോഗിക്കുന്ന നമ്മൾ കോ എന്ന് പറഞ്ഞു. അങ്ങനെ വരുമ്പോൾ എ ഡിവിഷൻ ഓഫ് ആർമി. അപ്പൊ കോസ് എന്നായിരുന്നെങ്കിലോ ഡിവിഷൻസ് ഓഫ് ആർമി എന്ന് പറഞ്ഞാൽ, ഇവിടെ ഡിവിഷൻസ് എന്നുണ്ടായിരുന്നെങ്കിൽ നമുക്കിനെ പ്ലൂറലായിട്ട് കാണാം. അപ്പൊ പിന്നെ എ വേണ്ട, ഡിവിഷൻസ് ഓഫ് ആർമി എന്നായിരുന്നെങ്കിൽ നമുക്കിനെ കോസ് എന്ന് ഉച്ചരിക്കാമായിരുന്നു. പക്ഷെ ഇവിടെ എ ഡിവിഷൻ ഓഫ് ആർമി എന്ന് അങ്ങനെ ആകുമ്പോൾ കോ. അങ്ങനെയാലും ഇതേ അർത്ഥമാണ്. ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ് ഇവിടെ കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പൊ അങ്ങനെ ആകുമ്പോൾ ആ കോ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എ ഡിവിഷൻ ഓഫ് ആർമി. നമ്മുടെ കറക്റ്റ് ആൻസർ ഈ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്. അടുത്ത ചോദ്യം, Have you read any good novels dash എന്നുവെച്ചാൽ നിങ്ങൾ അടുത്തിടെ ഏതെങ്കിലും നല്ല നോവലുകൾ വായിച്ചിട്ടുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അടുത്തിടെ എന്നൊരർത്ഥം വരണം. ഹാർഡ്ലി എന്ന് പറയുന്നത് എന്താ? നെഗറ്റീവ് മീനിങ് ആണ്. എന്നുവെച്ചാൽ ഇല്ല എന്നർത്ഥം. മോസ്റ്റ്ലി എന്താ? മൊത്തത്തിൽ എന്നർത്ഥമില്ല. മോസ്റ്റ്ലി ആകെ മൊത്തത്തിൽ എന്നൊക്കെ അർത്ഥമില്ല. ലാസ്റ്റ്ലി എന്ന് പറയുമ്പോൾ എന്താ? അവസാനമായിട്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ലാസ്റ്റ്ലിയും പറ്റത്തില്ല. എല്ലാവരും ലാസ്റ്റ്ലി ആയിരിക്കും പെട്ടെന്ന് എഴുതി വെക്കാൻ ചാൻസ്. അപ്പോൾ അതും തെറ്റും അങ്ങനെ എഴുതി കഴിഞ്ഞാൽ. എന്നാൽ അടുത്തിടെ എന്നർത്ഥം കിട്ടണമെങ്കിൽ നമുക്ക് എന്ത് ഉപയോഗിക്കാം? ലേറ്റ്ലി എന്ന് ഉപയോഗിക്കാം. ലേറ്റ് നമുക്കറിയാം. ലേറ്റ് എന്ന് വെച്ചാൽ എന്താ? താമസിക്കുക എന്നൊരർത്ഥമുണ്ട്, അതായത് വൈകുക, വൈകുക എന്നൊരർത്ഥമുണ്ട്. പിന്നെ ലേറ്റിന് വേറെ അർത്ഥമുണ്ട്. എന്താ? മരിച്ചു പോയവരെ പറയാൻ വേണ്ടി നമുക്ക് ലേറ്റ് എന്ന് പറയാം. അങ്ങനെ അർത്ഥമുണ്ട്. എന്നാൽ ലേറ്റ്ലി എന്ന് പറയുമ്പോൾ എന്താണ് അർത്ഥം? താമസിച്ച് എന്നൊരർത്ഥമല്ല, റീസെന്റ്ലി എന്നർത്ഥം. എന്ന് വെച്ചാൽ എന്താ? അടുത്തിടെ എന്നാണ് അർത്ഥം. അപ്പോൾ ഇവിടെ അടുത്തിടെ എന്നൊരു അർത്ഥമാണ് വരേണ്ടത്. അപ്പോൾ അടുത്തിടെ നിങ്ങൾ ഏതെങ്കിലും നല്ല നോവൽ വായിച്ചിട്ടുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്കിവിടെ എന്താ വരുന്നത്? ലേറ്റ്ലി ആണ്. അപ്പോൾ സി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്. ഇതിനകത്ത് പല ചോദ്യങ്ങളും തെറ്റിക്കാൻ ചാൻസ് ഉള്ളത്, പ്രത്യേകിച്ച് നമ്മൾ ഏറ്റവും അവസാനം പറഞ്ഞ രണ്ട് ചോദ്യങ്ങൾ. ഇനിയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി വേണം നമ്മൾ പരീക്ഷയെ അഭിമുഖീകരിക്കാൻ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.